പൂവേ അവിടെ നിന്ന് പോരുന്നതെങ്ങനെ? മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് ഫൈസാൻ മലയാള ഗാനം, രണ്ടാം ക്ലാസ്. അടുത്തത് മുഹമ്മദ് മിൻഹാജ് മലയാള പ്രസംഗം, ഒന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഇടനെഞ്ചിൽ താളം നബിയുള്ള ഇരുലോകം വാഴും സല്ലല്ലാഹ്. ഇടനെഞ്ചിൽ താളം നബിയുള്ള ഇരുലോകം വാഴും സല്ലല്ലാഹ്. ഹാദി യാസീനേ നബി ജൂദി ഹാമീമേ, ഹാദി യാസീനേ നബി ജൂദി ഹാമീമേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. സ്വർഗത്തെ ഗുരു സ്വർണ്ണപ്പാലം പണിത ഹബീബല്ലേ, സ്വർഗമിലാദ്യം മേറും പാദം എന്റെ റസൂലല്ലേ. സ്വർഗത്തെ ഗുരു സ്വർണ്ണപ്പാലം പണിത ഹബീബല്ലേ, സ്വർഗമിലാദ്യം മേറും പാദം എന്റെ റസൂലല്ലേ. അഭിലാഷത്തൊയ്ബയിലെ മുല്ല അഗദാഹം മുഹമ്മദ് സല്ലല്ലാഹ്. അഭിലാഷത്തൊയ്ബയിലെ മുല്ല അഗദാഹം മുഹമ്മദ് സല്ലല്ലാഹ്. ഹാദി യാസീനേ നബി ജൂദി ഹമീമേ, ഹാദി യാസീനേ, നബി ജൂദി ഹമീമേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരിതൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരിതൂകും നബിയല്ലേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ടാടാൻ എത്തിയ ആളുകളോട് ഒരു കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും തിരുനബിയെ സ്നേഹിക്കരാണോ? അതെന്നായിരിക്കും നിങ്ങളുടെ മറുപടി. എങ്കിൽ മറ്റൊരു ചോദ്യം, തിരുനബിയെ വാക്കും പ്രവൃത്തികളും ഞാൻ അനുസരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ പലരും നെച്ചു ചൊലിക്കുന്നത്, ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ ചിന്തിച്ച് ചിന്തിച്ച് വേർത്ത് കുളിക്കും കര. ആരും വേർക്കേണ്ട, കൂടുതലായി ചിന്തിച്ച് തല പുകേണ്ട. തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത് മുഹമ്മദ് ഹനാൻ, മലയാള ഗാനം, ഒന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഇടനെഞ്ചിൻ താളം നബിയുള്ള, ഇരുലോകം വാഴും സല്ലല്ല. ഇടനെഞ്ചിൻ നബിയുള്ള ഇടലോകം വാഴും സല്ലല്ലാഹു ആദിയാസീനേ നബി ജൂദ് ഹമീമേ, ആദിയാസീനേ നബി ജൂദ് ഹമീമേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ.
ഉറപ്പിന്റെ മഹിമയിലും ഉരുക്കിന്റെ പുതുമയിലും നിങ്ങൾക്ക് ആവശ്യമായ സ്റ്റീൽ ഉപകരണങ്ങൾ വമ്പിച്ച വിലക്കുറവിൽ ലഭിക്കുന്ന ഞങ്ങളുടെ ഏക സ്ഥാപനം Royal Steels and Building Materials, Cherpulassery. പൊതുപരീക്ഷ ഫസ്റ്റ്, സെക്കൻഡ് മൊമെന്റോ സ്പോൺസർ ചെയ്തിരിക്കുന്നു.
മുഹമ്മദ് മുസ്തഫ അറബി ഗാനം ഒന്നാം ക്ലാസ്. ഇത് കഴിഞ്ഞാൽ മുഹമ്മദ് ഷഹീൻ മലയാള ഗാനം മൂന്നാം ക്ലാസ്.
أسبي ما شاء الله ربي ربي سيدي ربي أسي اسبي ما الله. السلام عليكم.
മുഹമ്മദ് ഷഹീൻ മലയാള ഗാനം മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. സയ്യിദുനാ താരകമുല്ലേ തങ്ങൾ മലർന്നിതിരാജരിതല്ലേ കണ്ണുകളിൽ അഞ്ജനമഴകി അഷ്റഫുൽ ഖൽഖ് വരെ അള്ളാന്റെ ആദര കണിയെ അജബ്കൾ ഉദിച്ചിട അതിമികവുലെ മക്കയിലെ മണൽത്തട്ടിനകം തൊട്ട് നിലാവിതളെ സയ്യിദുനാ താരകമുല്ലേ തങ്കമലർന്നിതിരാചരിതല്ലേ കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഖൽഖവരെ, അഷ്റഫുൽ ഖൽഖവരെ, മരുമണ്ണിൽ വിരിയും പനിനീർ മലരിൻ മണമേ മുത്തറസൂലേ, മനസ്സിന്റെ മഴവിൽ കൂട്ടിൽ വിരുന്നു വന്നിടുമോ? മരുമണ്ണിൽ വിരിയും പനിനീർ മലരിൻ മണമേ മുത്തറസൂലേ, മനസ്സിന്റെ മഴവിൽ കൂട്ടിൽ വിരുന്നു വന്നിടുമോ? മധുഹുകളായി പാടിയിടുന്നേ, മദീനത്തെ മണ്ണിൻ വിളി തേടുന്നേ, മകരന്ദമായി ചാരയണയ ഊതിയേറുന്നേ, ചെയ്തുനാ താരകമുല്ലേ തങ്കമലർന്നെതിരാജരി കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരെ, അഷ്റഫുൽ ഹൽക്കവരെ. ഇരുളിൽ തിരിനാളം നീട്ടും ത്വാഹനൂറെ എന്റെ മുറെ, ഇനിയും ഉഹുദ് മിനാർ തോപ്പിൽ വരികില്ലേ? ഇരുളിൽ നാളം നീട്ടും ത്വാഹനൂറെ എന്റെ മുനീറെ, ഇനിയും ഉഹുദ് മിനാർ തോപ്പിൽ വരികില്ലേ? ഇറയവനിൽ ദുആ തേടും മദീനത്ത് വരുവാൻ മദദ് കനിയ, ഒരു ദിനം ഞാനവിടമിലണഞ്ഞൊന്ന് സലറഞ്ഞിടുവാൻ ചെയ്തുനാ താരമുല്ലേ തങ്കമലർന്നെതിരാജരിതല്ലേ, കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരെ. അസ്സലാമു അലൈക്കും.
അടുത്തത് മുഹമ്മദ് റിഹാൻ മലയാള സംഘം ഒന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ലോകത്തിന്റെ നേതാവ് തങ്ങളുടെ മഹത്തായ ജന്മദിനം ലോകം ആഘോഷിക്കുകയാണല്ലോ. ഈ സുദിനത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നാം ശ്രദ്ധിക്കണം. പുന്നാര നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. മുത്തുനബി ഹളറത്തിലേക്ക് ഒരു സലാത്ത് ചൊല്ലി എന്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.
അടുത്തത് അസിയാൻ അക്തർ, നിഷാദ് അഹമ്മദ്, മുഹമ്മദ് മിൻഹാജ് സംഘഗാനം ഒന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. അറിയൂ അറിയൂ ജന്മദിനം, മുത്തുനബിയുടെ ജന്മദിനം, ഇന്നാണല്ലോ ജന്മദിനം, മുത്തുനബിയുടെ ജന്മദിനം. മുത്തുനബിയെ സ്നേഹിക്കാൻ ഹൃദയം നമ്മൾ തുറക്കണം, കൽബിൽ നിറവും സ്നേഹവുമായി മുത്തിന്റെ കൂടെ പോകണം. നമുക്ക് നാളെ പോകണം, സ്വർഗത്തിലേക്ക് പോകണം. അസ്സലാമു അലൈക്കും.
അടുത്തത് മുഹമ്മദ് സയാൻ മലയാള പ്രസംഗം, ഒന്നാം ക്ലാസ്.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പ്രിയരെ, ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുന്ദര ദിനത്തെ മുത്തുനബിയെ കുറിച്ച് അല്പത്തിന്റെ കാര്യങ്ങൾ ഞാനും പറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽപ്പെട്ടല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ എന്നും നമ്മൾ പാരായണം ചെയ്യണം. ആ ഖുർആൻ എന്നൊരാൾക്ക് തൊഴിൽ ലഭിക്കും. അതുകൊണ്ട് എന്നും ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത് മുഹമ്മദ് മുസ്തഫ മലയാള ഗാനം, മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. മുത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പോതേ, വേള കൽബാല മോഹം വേറെ മുത്ത് മണത്തിടാൻ കൊതിയും കൂടെ. ഓർത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പോതി, കുഞ്ഞേള കൽബാലെ മോഹം മേരെ മുത്ത് മണത്തിടാൻ കൊതിയും കൂടി. പൊന്നും മതരാത്ത് പാടുന്നേരം കേട്ടേരെ മുത്ത് പുണ്യനാമം. പൊന്നോപ്പവരെ ഉണർന്ന നേരം കേട്ടു ഞാൻ ഒരു സ്നേഹരാഗം. ചീന കുഴൽ മാല മുതുകിലന്ന് ചാരേ വിതുമ്പുന്ന പൂമോളന്ന് ഓർത്തു കരഞ്ഞോരേ മുത്ത് റസൂലിനെ കാണാൻ പൂതി. കുഞ്ഞേള കൽബാലെ മോഹം മേറെ മുത്തേ മണത്തിടാൻ കൊതിയും കോടി. അന്ന് സൗറിൽ നുജൂമ് മുത്ത് സിദ്ദീഖോർ നേടിയ ഭാഗ്യമെത്ര. ആക്രോശത്താൽ വന്ന ശത്രുവിനെ പുഞ്ചിരി തീർത്തുള്ള അജബുമെത്ര. അഖിലർക്കും ധണിയായ അഹ്മദരെ അൽ ആമിനായി വളർന്നവരെ ഓർത്തു കരഞ്ഞു ഞാനും തേടേ മുത്ത് റസൂലിനെ കാണാൻ പോതി. കുഞ്ഞേള കൽബാലെ മോഹമേറെ മുത്തേ മണത്തിടാൻ കൊതിയും കോടി. അസ്സലാമു അലൈക്കും.
അടുത്തത് റുഷ്ദുൽ ഹഖ് ഗസൽ, രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. মনের ঘরেতে রেখেছি যারে, দু জাহানের বাদশা নবী কামলিওয়ালা রে, দু জাহানের বাদশা নবী কামলিওয়ালা রে। আমার দয়াল নবী রে, আমার মায়ার নবী রে, আমার দয়াল নবী রে, আমার মায়ার নবী রে, দু জাহানের বাদশা নবী কামলিওয়ালা রে, দু জাহানের বাদশা নবী কামলিওয়ালা রে। মোরা যদি ডানাওয়ালা পাখি হতাম, ওই মদিনা দেখার লাগি উড়ে যাইতাম। মোরা যদি ডানাওয়ালা পাখি হতাম, ওই মদিনা দেখার লাগি উড়ে যাইতাম। আদি পিতা আদম যখন মুসিবতে পড়ে, মনের নবীর উসিলাতে আল্লাহ কবুল করে। মনের ঘরেতে রেখেছি যারে, দু জাহান বাদশা নবী কামলিওয়ালা রে, দু জাহানের বাদশা নবী কামলিওয়ালা রে। আমার দয়াল নবী রে, আমার মায়ার নবী রে, আমার দয়াল നബി রে, আমার মায়ের নবী রে, দু জাহানের বাদশা নবী কামলিওয়ালা রে, দু জাহানের বাদশা নবী কামলিওয়ালা রে। আসসালামু আলাইকুম।
രുചിയിലും പെരുമയിലും ഭക്ഷ്യവസ്തുക്കളുടെ മഹനീയ കലവറ. ദഫ് വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും ഫ്ലവർ ഷോ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനവും സ്പോൺസർ ചെയ്തിരിക്കുന്നു കേരള സ്റ്റോർ, പൂവത്താണി റോഡ്, കരിങ്കൽത്താണി.
അടുത്തത് മുഹമ്മദ് ഹനാൻ കെ, മലയാള ഗാനം, മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. സ്നേഹ റസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. സ്നേഹ റസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ സ്നേഹം മധുവാണ്, പള്ളി മിനാരത്ത് കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ സ്നേഹം മധുവാണ്, പള്ളി മിനാരത്ത് കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എന്റെ ത്വാഹ റസൂലാണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്, എന്റെ ത്വാഹ റസൂലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിന്റെ ചേലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിന്റെ ചേലാണ്. പുഞ്ചിരി മണ്ണിൽ പൊലിവാണ്, ത്വാഹ റസൂലാണ്, എന്റെ ത്വാഹ റസൂലാണ്. മടുപ്പു നൽകാത്തൊരു പ്രണയം എന്റെ ഹബീബാണ്, കൊതിച്ചു ചെന്നാൽ പെരുത്തു നൽകും റബ്ബിന്റെ ഹുബ്ബാണ്. മനസ്സുകളിൽ ഉദിച്ചു വാഴ സ്നേഹഗുരുവാണ്, മുത്ത് റസൂലാണ്, എന്റെ മുത്ത് റസൂലാണ്. സ്നേഹ റസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്, എന്റെ ത്വാഹ റസൂലാണ്. കണ്ടു നബി ആദിമഷിന്മേൽ റബ്ബിനോടൊത്തുള്ള തിരുനാമം, കണ്ടു നബി ആദിമഷിന്മേൽ റബ്ബിനോടൊത്തുള്ള തിരുനാമം. തേടി ഹബീബിന്റെ നാമത്തിൽ സൗഖ്യം ഭവിച്ചില്ലേ, ആദം നബി കണ്ട ജബല്ലേ, അത് മുതലേ മനുജർ തേടിയ നാമം ഹബീബല്ലേ. പ്രപഞ്ചമാകെ കൊതിച്ചിരുന്നത് മുത്തിൻ വരവല്ലേ, പ്രവചനങ്ങൾ പുലർന്നു കണ്ടത് അവരോടെയല്ലേ. സത്യം വിതച്ചില്ലേ തിരുനബി ലോകത്തിനൂറല്ലേ. സ്നേഹ റസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്, സ്നേഹറസൂൽ നിലാവാണ്, കൽബിന്റെ റൂഹാണ്. പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്, പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ സ്നേഹമധുവാണ്. പള്ളി മീനാരത്ത് കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ സ്നേഹമധുവാണ്. പള്ളി മീനാരത്ത് കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എന്റെ ത്വാഹ റസൂലാണ്, സ്നേഹറസൂൽ നിലാവാണ്, കൽബിന്റെ നൂറാണ്. പുണ്യമദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്, എന്റെ ത്വാഹ റസൂലാണ്. അസ്സലാമു
മുഹമ്മദ് മുസ്തഫ മലയാള പ്രസംഗം, മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നാട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ വേളയിൽ ഞാനൊരു കൊച്ചു പ്രസംഗം പറയാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർള. നിശ്ചയമായി അങ്ങേക്ക് മതി വരുവോളം താങ്കളുടെ രക്ഷിതാവ് നൽകുന്നതാണ്. ചിന്തിച്ചു നോക്കൂ, ലോകത്ത് മറ്റൊരു നേതാവിനാണ് ഇങ്ങനെ ഒരു ഓഫർ ഉള്ളത്. ഭൗതികമായി അവിടുത്തെ സത്യദീനായ ഇസ്ലാമിനെ മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതോടൊപ്പം അള്ളാഹു താല പരലോകത്ത് സ്ഥാനമാനങ്ങളുടെ മഹത്വം അത് ആർക്കും സഹിക്കാൻ സാധ്യമല്ല. അതിന്റെ ഗുണഭോക്താക്കളാണ് നാം. അതിൽ പ്രധാനമായ ആഖിറത്തിൽ കിട്ടുന്ന ശഫാഅത്ത്. ഇന്നാ സനുഅലൈക ഫീ ഉമ്മതിക വലാ നസൂക. പ്രവാചകരെ, അങ്ങയുടെ ഉമ്മത്തിന്റെ കാര്യത്തെക്കുറിച്ച് അങ്ങേ നാം തൃപ്തിപ്പെടുത്തുന്നതാണ്, ഒരിക്കലും നാം വിഷമിപ്പിക്കുകയില്ല. അള്ളാഹു താല ഈ ആയത്തിലൂടെ അയച്ച മെസ്സേജ് വലിയ പ്രതീക്ഷയും ആശ്വാസവും ഉള്ളതാണ്. ആ ഹബീബിനെ സ്നേഹിച്ചാൽ അവിടെ കൈവിടില്ലെന്ന് ഉറപ്പാണ്. അള്ളാഹു താല നമുക്ക് അതിന് ഭാഗ്യം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടെ 1, 2, 3 ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തത് വായിക്കുന്നത് 2K25 off stage program, kiddies വിഭാഗം, ഒന്നാം ക്ലാസ് കളറിംഗ് മത്സരത്തിൽ ഫാത്തിമ മിൻഹ ഓക്കെ, ഒന്നാം class first. Fathima Minha okay first. Nasrin Jahana first. Nishad Ahmed second. Shazana Batool okay second. Handwriting Nasrin Jahan first, Asiyan Akhtar second.
ഖിറാഅത്ത് വായന മത്സരത്തിൽ Muhammad Sayan OK first, Muhammad Rihan OK first, Muhammad Minhaj C first, Fathima Marjana PP second.